എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലും ഫുജൈറയിലുമുള്ള മൊബൈൽ ഷോപ്പുകളിലേക്ക് സെയിൽസ് ആൻഡ് സർവീസ് അറിയാവുന്നവരെ ആവശ്യമുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അറബി ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്കും വിസിറ്റ് വിസയുള്ളവർക്കും മുൻഗണനയായിരിക്കും. താല്പര്യമുള്ളവർ 0526242786 എന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Delivery drivers, bakery staff, butcher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ ഇതേ ഫീൽഡിൽ പരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ 0506183464 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിൽ പുതുതായി തുടങ്ങാനിരിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Parotta maker, shawarma and charcoal maker, juice maker ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദുബായിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558408986 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ലീഡിംഗ് ഫുഡ് സ്റ്റഫ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE outdoor sales experience ആണ് ചോദിച്ചിട്ടുള്ളത്. Nuts and dry fruits sales experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE driving licence ഉള്ളവരാണ് ഇതിനപേക്ഷിക്കേണ്ടത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. ജോബ് ലൊക്കേഷൻ ദുബായിലാണ്. സാലറി 2500 മുതൽ 3000 ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ 0566194642 എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ CV അയക്കേണ്ടതാണ്. ദുബായ് റോയൽ പ്രൈവറ്റ് ഇംഗ്ലീഷ് സ്കൂളിലേക്ക് ഏർലി ഇയേഴ്സ് അക്കാദമിക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ല പോസ്റ്റാണ്, നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷനും BEഡോ MEഡോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അക്കാദമിക് സൂപ്പർവൈസറോ ടീച്ചറായിട്ടുള്ള 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ CBSE, IGCSE കരിക്കുലത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്നതല്ല. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ IT സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@royalschoolfujairah.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ജോബ് റെഫറൻസ് ഉൾപ്പെടുത്തേണ്ടതാണ്. ജോബ് റെഫറൻസ് ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്, അത് വയ്ക്കാൻ മറന്നു പോകരുത്. ദുബായിലെ ദേരയിലുള്ള വോയേജർ ഡോക്യുമെൻറ്റ് ക്ലിയറിംഗ് സർവീസ് കമ്പനിയിലേക്ക് സീനിയർ ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, നേപ്പാളീസ് എന്നീ ഭാഷകൾ അറിഞ്ഞിരിക്കണം. കമ്പനി ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. ഇപ്പോൾ കമ്പനി 3000 മുതൽ 5000 ദിറംസ് വരെയാണ് സാലറി പറയുന്നത്. അതുകൂടാതെ കമ്മീഷനും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ admin@voyageimmigration.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ അദീബ് ഗ്രൂപ്പിലേക്ക് ഫെസിലിറ്റീസ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 7 വർഷത്തെ GCC experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഫെസിലിറ്റി മെയിൻ്റനൻസ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതുകൂടാതെ മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ നിങ്ങളുടെ CVയും പാസ്പോർട്ട് കോപ്പിയും എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഈ പറയുന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കേണ്ടതാണ്. hr@adeebgroup.com എന്ന ഇമെയിൽ ഐഡിയിലാണ് അയക്കേണ്ടത്. ഷാർജയിലെ ഷാർജ എയർപോർട്ട് ട്രാവൽ ഏജൻസിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ടിക്കറ്റിംഗ് ഏജൻ്റാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ ടിക്കറ്റിംഗ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ജോബ് ലൊക്കേഷൻ ദുബായിലാണ് വരുന്നത്. UAE driving ലൈസൻസും സ്വന്തമായി കാറും ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ hr@satatravels.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ അമിറ്റി ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. CA, ACCA, CMA എന്നിവ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
Maintaining general ledger, preparing financial statement, reconciling accounts ഇതെല്ലാം നന്നായി അറിയാവുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ careers@amityaabudhabi.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ സജ്ജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എണ്ണക്കടികളെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0503226864 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഹബ്തൂർ മോട്ടോർസിലേക്ക് മെസ്സഞ്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. വാലിഡായിട്ടുള്ള UAE motor cycle driving licence ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ jobs@habtoormotors.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചായയും സ്നാക്സും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റായിട്ടാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ 0545080679 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഓപ്പറേഷൻ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0562914321 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഹൈജീനിക് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹൈജീനിക് ഓഫീസറായിട്ട് 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. താല്പര്യമുള്ളവർ 0562914321 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ എക്സലൻസ് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ലിമോസിൻ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. മിനിമം 2 വർഷത്തെ UAE driving licence ഉണ്ടായിരിക്കണം. ഏജ് 22-നും 45-നും ഇടയിലുള്ളവരായിരിക്കണം. മിനിമം 10-ാം ക്ലാസ്സോ പ്ലസ് ടുവോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫിക്സഡ് സാലറിയാണ് കമ്പനി പറയുന്നത്. 3000 ദിറംസും കമ്മീഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ fuel, visa, medical insurance, workman compensation, company uniform ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഇന്റർവ്യൂ ഡേറ്റ് ജൂൺ 19, 20, 21 തീയതികളിലാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. Location Excellence Premium Limousine Service, Dubai, Excellence Driving Centre, second floor, Al Qusais. Location description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.